എൻ പ്രിയൻ വലങ്കരത്തിൽ പിടിച്ചെന്നെ നടത്തിയിടുന്നു ദിനംതോറും. സന്തോഷവേളയിൽ സന്താപവേളയിൽ എന്നെ കൈവിടാതെ അനന്യനായി. സന്തോഷവേളയിൽ സന്താപവേളയിൽ എന്നെ കൈവിടാതെ അനന്യനായി. പതറുകയില്ല ഞാൻ, പതറുകയില്ല ഞാൻ, പ്രതികൂല മനവധി വന്നിടിലും വീഴുകയില്ല ഞാൻ, വീഴുകയില്ല ഞാൻ, കഷ്ടത അനവധി വന്നിടിലും എൻ കാന്തൻ കാത്തിടും, എൻ പ്രിയൻ പോറ്റിടും, എന്നാഥൻ നടത്തിടും അന്ത്യം വരെ. മുമ്പിൽ ചെങ്കടലാർ തിരച്ചാലെതിരാ പിൻപിൻപായി വൈരി പിൻഗമിച്ച. ചെങ്കടലിൽ കൂടി ചെങ്കൽ പാതയൊരുക്കി അക്കരെ എത്തിക്കും ജയാളിയാ. ചെങ്കടലിൽ കൂടി ചെങ്കൽ പാതയൊരുക്കി അക്കരെ എത്തിക്കും ജയാളിയായി. പതറുകയില്ല ഞാൻ, പതറുകയില്ല ഞാൻ, പ്രതികൂല മനവധി വന്നിടിലും വീഴുകയില്ല ഞാൻ, വീഴുകയില്ല ഞാൻ, കഷ്ടതയനവധി വന്നിടിലും എൻ കാന്തൻ കാത്തിടും, എൻ പ്രിയൻ പോറ്റിടും, എന്നാഥൻ നടത്തിടും അന്ത്യം വരെ. എൻ കാന്തൻ കാത്തിടും, എൻ പ്രിയൻ പോറ്റിടും, എന്നാഥൻ നടത്തിടും അന്ത്യം വരെ. ദൈവത്തിൻ്റെ നാമം മഹിമപ്പെടുമാറാകട്ടെ. ഈ പ്രഭാത സമയത്ത് ദൈവവചനമായിട്ട് നിങ്ങളോട് തരുവാൻ ദൈവം ഒരുക്കി തന്ന വിലപ്പെട്ട അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് ചെങ്കടലിൽ പാതയൊരുക്കി ജനത്തെ രക്ഷിച്ച ദൈവത്തിൻ്റെ പ്രവൃത്തിയെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ഒരു വലിയൊരു സംഭവകഥ, അത് വളരെ ചുരുക്കമായിട്ട് അറിയിപ്പാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഫറവോൻ്റെ അടിമത്തത്തിൽ കിടന്ന ജനത്തെ വിടുവിച്ച് വാഗ്ദത്ത ദേശത്തെത്തിക്കുവാൻ ദൈവം ഒരുക്കിയ പദ്ധതിയായിരുന്നുവല്ലോ ചെങ്കടൽ വറ്റിച്ച് ജനത്തെ അക്കരെ എത്തിച്ചത്. ആ ദൈവം ഇന്നും ശക്തനെന്ന് ഓർപ്പിക്കുകയാണ് ഈ വചനത്തിലൂടെ.
ദൈവം ഒരു കാര്യം അരുളി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഏത് പ്രതികൂല സാഹചര്യത്തിലും ദൈവത്തിന് വഴികളുണ്ട് എന്ന് നാം അറിയാതെ പോകരുത്. അബ്രഹാമിനോട് വാഗ്ദത്തം ചെയ്തത് നിവർത്തിക്കുകയായിരുന്നു ചെങ്കടൽ വറ്റി ജനത്തെ രക്ഷിച്ച് വാഗ്ദത്ത ദേശത്തെത്തിച്ചത്. ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൽ ദൈവം അബ്രഹാമിനോട് പറഞ്ഞത്, നിന്റെ സന്തതി സ്വന്തമല്ലാത്ത ദേശത്ത് നാനൂറ് വർഷം പ്രവാസികളായിരുന്ന് ആ ദേശക്കാരെ സേവിക്കും, അവർ അവരെ പീഡിപ്പിക്കുമെന്ന് നീ അറിഞ്ഞുകൊള്ളുക. എന്നാൽ അവർ സേവിക്കുന്ന ജാതിയെ ഞാൻ വിധിക്കും. നാലാം തലമുറക്കാർ ഇവിടെ മടങ്ങി വരും. ആ തലമുറക്കാരെ വാഗ്ദത്ത ദേശത്ത് എത്തിക്കുക ഇല്ല എന്ന് വാശി പിടിച്ച സാത്താനെ പരാജയപ്പെടുത്തി ദൈവം ആഴിയിൽ പാതയൊരുക്കി വിടുവിച്ചു. അബ്രഹാമിന് ശക്തിയില്ലാതെ പോയപ്പോഴും ദൈവം ശക്തി നൽകി വാഗ്ദത്തം നിറവേറി. ഇസ്ഹാക്കിന് ദൈവം വാഗ്ദത്തം നൽകി ദൈവം അനുഗ്രഹിച്ചു. യാക്കോബിൻ്റെ സ്വപ്നത്തെ സാക്ഷാത്കരിച്ചും ഇസ്രയേൽ എന്ന നാമവും നൽകി ദൈവം അനുഗ്രഹിച്ചു. യോസഫിൻ്റെ സ്വപ്നത്തെ ഇല്ലായ്മ ചെയ്യുവാൻ സഹോദരന്മാർ ആഞ്ഞടിച്ചപ്പോഴും ഇസ്ഹാക്കിനെ ഉറപ്പോടെ നിർത്തി സ്വപ്നം നിറവേറ്റി കൊടുത്തു. മിസ്രയീമിലെ രണ്ടാമനായി അവരോധിക്കപ്പെടുവാനിടയായി തീർന്നു. അബ്രഹാമിന് നൽകിയ വാഗ്ദത്ത നിവൃത്തി പ്രാപിപ്പാനായി ജനം മിസ്രയീം വിട്ടു പോകേണ്ടി വന്നു. നാലാം തലമുറക്കാരനായ മോശയെ ദൈവം തിരഞ്ഞെടുത്ത് നേതൃത്വം വഹിപ്പാൻ ഏൽപ്പിച്ചു. അനുസരണം കെട്ട ജനത്തെ കൊണ്ടുള്ള യാത്ര മനസ്സ് മടുപ്പിച്ചെങ്കിലും ദൈവം മോശയെ ശക്തമായി നിലനിർത്തുവാനിടയായി തീർന്നു. സീനായി പർവ്വതത്തിൽ ദൈവം പ്രത്യക്ഷപ്പെട്ട് പത്ത് കൽപ്പനകൾ ദൈവം മോശയുടെ പക്കലേൽപ്പിച്ചു. ഞാനല്ലാതെ അന്യദൈവം നിങ്ങൾക്കുണ്ടാകരുത് എന്നുള്ള പ്രമാണം എഴുതുമ്പോൾ തന്നെ അഹരോന്റെ നേതൃത്വത്തിൽ ജനം കാളക്കുട്ടിയെ മുമ്പാകെ നൃത്തം ചെയ്ത് ആരാധിച്ചു. മോശ പർവ്വതത്തിൽ നിന്ന് ഇറങ്ങി അടിവാരത്തിലേക്ക് വരുമ്പോൾ ഉള്ള കാഴ്ച മോശയെ കോപാകുലനാക്കി ലഭിച്ച പ്രമാണം എറിഞ്ഞുടച്ചു. യഹോവയുടെ പക്ഷത്തുള്ളവർ ആരെന്ന് ചോദിച്ചപ്പോൾ ലേവി ഗോത്രം മാറിയെന്നു. അവരെ കൊണ്ട് പിതൃപുത്രൻ പുത്രനെന്നുള്ള മുഖം നോക്കാതെ ലേവിയർ വാളെടുത്ത് വെട്ടി മൂവായിരം പേർ അവിടെ ചത്തൊടുങ്ങി. തുടർയാത്രയിലുണ്ടായ തിക്താനുഭവങ്ങളിൽ മനം നൊന്ത് മോശ ദൈവത്തോട് പല പരാതികളും പറഞ്ഞു. കുടിപ്പാൻ വെള്ളമില്ലാതെ അലഞ്ഞപ്പോൾ ജനം മോശയ്ക്ക് നേരെ വന്നു. ദൈവം മോശയോട് വടിയെടുത്ത് പാറയടിക്കാൻ പറഞ്ഞു. പാറയിൽ നിന്ന് വെള്ളം പുറപ്പെട്ട് ജനങ്ങൾ കുടിച്ച് തൃപ്തരായി. വീണ്ടും മറ്റൊരു അവസരം വെള്ളത്തിന് ക്ഷാമം വന്നപ്പോൾ ദൈവം മോശയോട് പറഞ്ഞു ദൈവം മോശയോട് പറഞ്ഞത്, നീ പാറയോട് കൽപ്പിപ്പാൻ പറഞ്ഞു. പക്ഷേ ജനത്തിൻ്റെ ദുശാഠ്യം നിമിത്തം മോശ പാറയെ വീണ്ടും അടിച്ചു. അത് ദൈവത്തിന് അനിഷ്ടമായി തോന്നി. നീ വാഗ്ദത്ത ദേശത്ത് എത്തിച്ചേരില്ല എന്ന് ദൈവം മോശ യോശുവയോട് മോശയോട് പറയാനിടയായി തീർന്നു. തന്നെയുമല്ല, നിന്റെ സ്ഥാനം യോശുവയ്ക്ക് നൽകുവാനും പറഞ്ഞു. പിസ്ഗാ കൊടുമുടിയിലേക്ക് മോശയെ ദൈവം വിളിച്ചു. അവിടെ വെച്ച് വാഗ്ദത്ത ദേശം കണ്ടുകൊള്ളുവാൻ പറഞ്ഞു. മോശ അവിടെ വെച്ച് മരിച്ചു. ദൈവം മോശയുടെ ജഡം മറവ് ചെയ്തു. ഇതുവരെ ആരും ആർക്കും ആ സ്ഥലം എവിടെയെന്നറിയില്ല.
യോശുവയുടെ നേതൃത്വത്തിൽ ജനം യാത്ര തുടർന്നു. ഉറപ്പും ധൈര്യമുള്ളവനായി മുന്നേറി. എങ്കിലും യോർദാനിലൊരു കീറാമുട്ടിയായി നിലകൊണ്ടു. എങ്കിലും ദൈവം യോർദാനെ വറ്റിച്ച് ജനം അക്കരെ കടന്നു. പിന്നത്തേതിൽ യെരിഹോ മതിൽ നിന്നതിനെ ദൈവം സമഭൂമിയാക്കി ജനത്തെ നടത്തി. ഒടുവിൽ അബ്രഹാമിനോട് വാഗ്ദത്തം ചെയ്ത പോലെ നാലാം തലമുറക്കാർ വാഗ്ദത്ത ദേശം ജോഷുവയുടെ നേതൃത്വത്തിൽ കൈവശമാക്കി സ്വസ്ഥമായി പാർത്തു. ഞാൻ ഇത്രയും വലിയൊരു സംഭവം വളരെ ചുരുക്കി പറഞ്ഞതിൻ്റെ പിന്നിൽ പല കാര്യങ്ങളുണ്ട്. ശ്രോതാക്കളെ അറിയിക്കുകയാണ്. നമ്മുടെ ജീവിതത്തെപ്പറ്റി നല്ലതുപോലെ അറിയാവുന്ന ഏക വ്യക്തി നമ്മുടെ സൃഷ്ടാവായ ദൈവം മാത്രമാണ്. നമ്മെക്കുറിച്ച് വാഗ്ദത്തങ്ങൾ നിറവേറപ്പെടുവാൻ തടസ്സമായി ചെങ്കടൽ പോലുള്ള പ്രശ്നം വരും. യോർദാൻ പോലുള്ള തടസ്സങ്ങളും യെരിഹോ മതിൽ പോലുള്ള പ്രതിബന്ധങ്ങളും ഉണ്ടാകാം. അധൈര്യപ്പെടുകയോ വാഗ്ദത്തം ചെയ്തിട്ടുള്ള ദൈവത്തെ അവിശ്വസിക്കുകയോ ചെയ്യരുത്. സെരുബാബേലിൻ്റെ മുമ്പിൽ നിന്ന് മഹാപർവ്വതത്തെ സമഭൂമിയാക്കുവാൻ കഴിവുള്ള ദൈവം, ചെങ്കടലിനെ യോർദാനെ വറ്റിച്ച് ജനത്തെ നടത്തിയ ദൈവം, നിങ്ങളുടെ ഏത് വലിയ പ്രശ്നങ്ങളായാലും ശരി, വാഗ്ദത്തം ചെയ്ത ദൈവം സ്വസ്ഥാനത്ത് എത്തിക്കുക തന്നെ ചെയ്യും. വിശ്വാസത്തോടെ യേശുവിൻ്റെ മുഖത്തോക്കി യാത്ര ചെയ്യാം. നിങ്ങളുടെ മുഖം ലജ്ജിക്കുകയില്ല. ഉറപ്പും ധൈര്യമുള്ളവരായി യോശുവയെ പോലെ പ്രതിസന്ധികളെ മറികടന്ന് വാഗ്ദത്ത ചെന്നുചേരുവാൻ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുക. ദൈവമായ കർത്താവ് ഈ വചനങ്ങളാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.